എടി, എന്ന് എൻ്റെ അമ്മ മലയും പുഴയും കുന്നും ഒന്നും കയറാൻ പോയിട്ടില്ല, പാറയൊന്നും കയറാൻ പോയിട്ടില്ല കേട്ടോ. ഇന്നെന്തോ കനത്തിനുള്ള വല്ലതൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക ഞാൻ. നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് പോന്നേക്ക്. ആ 2 ദിവസത്തിന് മുമ്പ് കുഴിമന്തി ഉണ്ടാക്കുന്നതൊക്കെ മൊബൈൽ വഴി യൂട്യൂബ് വഴിയൊക്കെ അമ്മ നോക്കണ കണ്ട്, കുഴിമന്തിയും ചില്ലി ചിക്കനും തന്തൂരി ചിക്കനും ഒക്കെ എന്ത് പാടാവുമെന്നൊന്നും അറിയില്ല. എടി എൻ്റെ അമ്മയെ നീ കൂടുതൽ കളിയാക്കല്ലേ. ഇത്രയും ദിവസം ഉണ്ടാക്കി ഇടിച്ചക്കയും നല്ല എന്ത് പറയാനാണ്, മീനും ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്, ഇറച്ചിയും പോർക്കും ഒക്കെ അടിപൊളിയായിട്ട് വെച്ച കേട്ടോ. നിനക്ക് കഴിക്കണമെന്നുണ്ടോ? പിന്നെ കൂടെ വാ. അരുണിനെ വിളിക്കാനോ? ആ എല്ലാവരും വിളിച്ചോണ്ട് വന്നോ കേട്ടോ. എന്നാലും വരുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടേ വരാവേ. ഇവിടെ അമ്മ വിറവെടുക്കാൻ പോയിരിക്കുക. അമ്മയ്ക്ക് എപ്പോഴും ഉള്ള ശീലമാണല്ലോ അടുപ്പത്തിട്ടുണ്ടാക്കുന്നത്. ഇവിടെ ഗ്യാസ് കറണ്ട് അടുപ്പൊക്കെ ഉണ്ടെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മ അടുപ്പത്തിട്ടുണ്ടാക്കുന്നത് അമ്മയുടെ ഫേവറേറ്റ്. ആ ആ ശരിയാ ശരി, ഓക്കെ ഓക്കെ. അയ്യോ, പുറത്ത് ഇത്രയും മഴ പെയ്യുമ്പോൾ ഈ 2 വിറവ് എടുത്ത് ഈ അടുപ്പത്ത് കൊണ്ടുവയ്ക്കാൻ പാടില്ലായിരുന്നോ? അമ്മേ, ഇന്ന് എന്തുവാ അമ്മേ അമ്മയുടെ പുതിയ റെസിപ്പി? വാഴയ്ക്കപ്പമാന്ന് റെസിപ്പി. ആ അമ്മേ, ഞാനൊരു കാര്യം പറയാൻ പോവുകയാണ്. അമ്മ വേറൊന്നും വിചാരിക്കരുത്. ഈ എന്നും ഈ വാഴയ്ക്കപ്പം ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്കണം കേട്ടോ. വേണമെങ്കിൽ കഴിച്ചാൽ മതി. അമ്മയുടെ സ്ഥിരം പ്രേക്ഷകരുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് ഓടിപ്പോവും അമ്മയുടെ സ്ഥിരം ഈ വാഴയ്ക്കപ്പം കണ്ടു കഴിഞ്ഞാൽ. അമ്മയും അമ്മയുടെ ഉണക്ക വാഴയ്ക്കപ്പവും ഉണക്ക ഞാൻ എങ്ങനെയാ അമ്മ പറയുക വരണ്ടെന്ന്? ആ നാളെ മറ്റന്നാളെ വരാൻ പറ. ഞാൻ പറഞ്ഞോളാം. എടി, ഞാൻ ഈ തൊഴിലുറപ്പിന് പോയിട്ട് വന്നപ്പോൾ ഇങ്ങോട്ടൊന്ന് കയറിയതാടി നിന്നെ കാണാഞ്ഞിട്ട്. ഇന്ന് നീ ഒരിടത്തും പോയില്ലേ?
ഓയ് സുശീല ചേച്ചി വരുന്നില്ലേ?
ആ ശരി ശരി ശരി, നിങ്ങൾ പൊയ്ക്കോ. ഞാൻ ബിന്ദുവിനെ ഒന്ന് കണ്ടിട്ട് ഞാൻ വരാം ബാക്കി. നിങ്ങൾ പൊയ്ക്കോ. അവള് വിചാരിക്കും ഞാൻ ഇവിടെ നിന്നോട് എന്തെങ്കിലും കൊതിയും നുണയും പറയാൻ വന്നെന്ന്. അതൊന്നും അല്ല ബിന്ദു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, കാണാനായിട്ട് ഒന്ന് വന്നതാ. ഇന്ന് എന്തുവാടി നിന്റെ ഇടിച്ചക്കയും മത്തിക്കറിയൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. എന്തുവാടി സ്പെഷ്യല്?
വാഴയ്ക്കപ്പം.
വാഴയ്ക്കപ്പോ? ആ എനിക്കിഷ്ടമാണ്. ആദ്യം ഉള്ള കാലത്ത് ഒരു ചായ കുടിക്കാൻ പോകുമ്പോൾ 2 വാഴയ്ക്കപ്പം മുന്തിരി പൊതിഞ്ഞോണ്ട് വന്ന ആളാ. ഇപ്പം പുള്ളി പോയതിന് ശേഷം ഞാൻ വാഴയ്ക്കപ്പം കണ്ടിട്ടില്ല. കരയണോ ചിരിക്കണോന്ന് പോലും എനിക്കറിയില്ല. എന്നാലും എന്നോട് ഈ വേല വേണ്ടായിരുന്നു.
ഇപ്പം എവിടെയുണ്ട്?
ഒരു വിവരവും ഇല്ല. ഏതൊരു സ്ത്രീയായിട്ട് ഇവിടെ അങ്ങോട്ട് ഇവിടെ വടക്കോട്ട് താമസിക്കണമെന്നല്ല. ആ പോയത് പോയി. ഇനിയിപ്പോൾ ഞാൻ 2 പിള്ളേർ ഈ തൊഴിലുറപ്പിനും അതൊക്കെ പോയി ആരെങ്കിലൊക്കെ തന്നൊക്കെ അല്ലേടി വളർത്തുന്നത്.
പിന്നെ വാ, വാഴയ്ക്കപ്പം ഉണ്ടാക്കാം.
ഓ വാഴയ്ക്കപ്പോൾ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാടി, മാവൊക്കെ കുഴയ്ക്കാനൊക്കെ ഞാനും കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്യാം. വാ, നമുക്ക് വാഴയ്ക്കപ്പം ഒരുമിച്ച് ഉണ്ടാക്കാം. വാ.
ഉം.
എടി ബിന്ദു, നിന്റെ അത്ര സ്നേഹമുള്ളൊരു പഞ്ചായത്തിലില്ല ബിന്ദു. വഴിയേ പോകുമ്പോൾ സുശീല ചേച്ചിന്ന് വിളിച്ച് നീ എനിക്കൊരു ഗ്ലാസ് തേയിലയും എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ തന്നു, ഞാൻ മറക്കില്ല. ഇത് ഏത് കോഴിയാണ് ഈ നേരം വെളുത്തത്? അവിടെ വരെയൊക്കെ എൻ്റെ വീട്ടിൽ അടുത്ത് ഈ കോഴി നമുക്ക് അടിച്ചൊരു കറി വെച്ചാലോടി. ആ ആരെ കോഴിയൊന്ന് അന്വേഷിക്കട്ടെ കേട്ടാ. ഭയങ്കര കൂവല് നേരം വെളുത്ത് നേരം തൊട്ട്. എന്തൊരു പറയാ ബിന്ദു, ഇങ്ങനെ അങ്ങ് പോണു. ഓ നിന്റെ ഒക്കെ അടുത്ത് ചിക്കൻ, തന്തൂരി ചിക്കൻ ചെയ്താലോ? ഇതായിട്ട് അടുത്ത റെസിപ്പി നമുക്ക് ചെയ്യോടി. നീ തന്തൂരി ചിക്കനൊക്കെ അറിയാവടി നിനക്ക്?
ആ, നമുക്ക് നോക്കാം.
ശരി, അപ്പൊ നീ വാഴയ്ക്കപ്പം ഉണ്ടാക്ക്, ഞാൻ ഇവിടെ ഇരിക്കാം. നിന്റെ കൈപുണ്യത്തിന്റെ അത്ര ഉണ്ടോ? അതൊരു ടേസ്റ്റ് തന്നെ നീ ഉണ്ടാക്കി അടുപ്പത്തൊക്കെ ഇട്ട് ഉണ്ടാക്കിയൊക്കെ തരുന്നത്.
അപ്പം പിന്നെ നീ അവിടെ ഇരുന്നോ?
ഞാൻ ഇവിടെ ഇരുന്നോളാം. ആ ശരി. ആ ഇതാ കഴിച്ചോ? ആ ആ കഴിക്കാം കഴിക്കാം. കൊള്ളാം. കൊള്ളാടി, നല്ല ചൂട്. പുറത്തൊക്കെ ഒരു പലഹാരം വാങ്ങിനെ 10 രൂപ. അടി ഉള്ളത് പറയാനോടി, നിന്റെ ഈ എന്നെന്നുള്ള ഈ വാഴയ്ക്കപ്പം ഉണ്ടാക്കണങ്ങ് നിർത്തണം കേട്ടോ. അമ്പടി കേമി, ഇപ്പോഴാണോ നീ ഇതൊക്കെ പറയുന്നത്? ഒരു കാര്യം എനിക്ക് മനസ്സിലായി, വെളുത്തതല്ല പാലല്ല. മനസ്സിലായോ? മനസ്സിലായോ?
ഇനി വരാൻ പോകുന്ന വീഡിയോ ഭയങ്കര സാഹസികത നിറഞ്ഞ വീഡിയോ ആണ്. ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയാനുമുണ്ട്. അപ്പോൾ പിന്നെ കാണാൻ മറക്കണ്ട, ഉടൻ വരാട്ടോ.